53 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ കരുവാരക്കുണ്ടിലെ നരഭോജി കടുവ വനം വകുപ്പിന്റെ കൂട്ടിൽ കുടുങ്ങി. കരുവാരക്കുണ്ട് പാന്ത്ര സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. ഒന്നര മാസത്തോളമായി കടുവയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയായിരുന്നു.
കടുവ എസ് വളവിൽ ഇതാ കുടുങ്ങിയത് കൂട്ടുന്ന്.
ഞങ്ങളെ കുറച്ച് ഉറക്കം കടത്തിയ സാധനമാണ്. കുറച്ച് ഉറക്കം കടത്തി.
മെയ് 15-നായിരുന്നു ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സ്ഥലത്ത് വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. ഇതിന് പിന്നാലെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കടുവയെ പിടികൂടാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. കേരള എസ്റ്റേറ്റ് C1 ഡിവിഷനിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന കടുവയ്ക്കായി തുടങ്ങിയതാണ് ദൗത്യം. മെയ് 15-നാണ് കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയായ കല്ലാമൂല പാലത്തിങ്ങലിലെ കളപ്പറമ്പിൽ ഗഫൂർ അലിയെ കടുവ ആക്രമിച്ച് കൊന്നു തിന്നത്. സുഹൃത്തായ അബ്ദുൽ സമദ് കണ്ടു നിൽക്കെയാണ് കടുവ ഗഫൂറിന് മേൽ ചാടി വീണ് കഴുത്തിന് പിന്നിൽ കടിച്ചു വീഴ്ത്തി വലിച്ചിഴച്ചു കൊണ്ടുപോയത്. ഇതോടെ കടുവയ്ക്കായി പ്രദേശത്ത് 20 അംഗങ്ങൾ വീതമുള്ള 3 RRT സംഘങ്ങളായി തിരച്ചിൽ തുടരുകയും കടുവയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കടുവ ഇത്രയും നാളായിട്ടും കെണിയിലായിരുന്നില്ല. ലൈവ് സ്ട്രീമിംഗ് ക്യാമറകൾ, ഡ്രോണുകൾ, 3 കൂടുകൾ, 2 കുങ്കിയാനകൾ, 3 വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വനംവകുപ്പ് തിരച്ചിൽ നടത്തിയിരുന്നത്. അതേസമയം ഇപ്പോൾ കൂട്ടിലായത് ഗഫൂറിനെ കൊന്ന കടുവ തന്നെയാണോ എന്ന കാര്യത്തിലും സ്ഥിരീകരണം വരാനുണ്ട്. നേരത്തെ കടുവയ്ക്കായി സ്ഥാപിച്ച കൂട്ടിൽ ഒരു പുലി കുടുങ്ങിയിരുന്നു. അതേസമയം റേഡിയോ കോളർ ഘടിപ്പിക്കാതെ കടുവയെ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
SS Gold, pure gold. SS Group, Nilambur.